യുദ്ധത്തിനു മുൻപായുള്ള പാണ്ഡവരുടെ അവരുടെ അവകാശങ്ങൾ സമാധാനപരമായി കൗരവർ തിരികെ നൽകുമോ എന്നറിയുവാനായുള്ള പാണ്ഡവരുടെ സന്ദേശവും പേറിയുള്ള രണ്ടാമത്തെ ദൂത്, അതാകുന്നു കൃഷ്ണന്റെ ദൂത്. അങ്ങനെ കൃഷ്ണൻ ഹസ്തിനാപുരത്തിലേക്ക് പാണ്ഡവരുടെ ദൂതുമായി പ്രവേശിച്ചിരിക്കുന്നു. പാണ്ഡവരുടെ ദൂതനായി ചെന്ന കൃഷ്ണൻ കുന്തി മാതാവിനെ കാണുന്നു. തന്റെ അച്ഛന്റെ പെങ്ങളായ കുന്തിയെ കാണുന്നു. സൂര്യതുല്യം പ്രശോഭിക്കുന്ന കൃഷ്ണൻ വന്നെത്തുന്നത് കണ്ട സമയത്ത് അടുത്തു ചെന്ന് കൃഷ്ണന്റെ കഴുത്തിൽ തഴുകിക്കൊണ്ട് തന്റെ പുത്രന്മാരെക്കുറിച്ചോർത്ത് ആ മാതാവ്, ആ കുന്തി വിലപിച്ചു. സത്വാന്മാരായ തന്റെ മക്കളുടെ കൂട്ടുകാരനാകുന്ന മുഖം തന്നെ വളരെ നാളുകൾക്ക് ശേഷമാകുന്നു കൺകുളിരെ കണ്ട് കണ്ണുനീർ വാർത്ത് ആതിഥ്യം ചെയ്തു ആ മാതാവ്. കൃഷ്ണനെ ഇരുത്തിയതിന് ശേഷം കണ്ണുനീര് നിറഞ്ഞുകൊണ്ട് വല്ലാതെ വാടിയ മുഖത്തോടുകൂടി കുന്തി ഇപ്രകാരം സകരുണം പറഞ്ഞു തുടങ്ങി. ബാല്യം മുതൽ എപ്പോഴും ഗുരുശുശ്രൂഷ ചെയ്തവരും സമർത്ഥന്മാരും തമ്മിൽ ഇഷ്ടത്തോടെ ജീവിക്കുന്നതുമായ സമബുദ്ധികളുമായ എൻ്റെ മക്കൾ വഞ്ചനയിൽപ്പെട്ട് രാജ്യഭ്രഷ്ടരായി. ജനമധ്യത്തിൽ താമസിക്കുവാൻ അർഹരല്ലാതെ അവർ താമസിച്ചു. അതായത് അജ്ഞാതവാസത്തിൽ അവർ താമസിച്ചു. ബ്രഹ്മണ്യന്മാരും ക്രോധവും ഹർഷവുമടങ്ങുന്ന സത്യവാദികളും സുഖപ്രിയം വിട്ടവരുമായ പാർത്ഥന്മാർ കേഴുന്ന എന്നെയും വിട്ട് കാട് കയറി. അതുമൂലം എൻ്റെ ഹൃദയം തകർന്നു പോയിരിക്കുന്നു കൃഷ്ണ. അതിന്ത്യരും അർഹരും യോഗ്യന്മാരായ പാണ്ഡവന്മാർ എൻ്റെ മക്കൾ എങ്ങനെ സിംഹങ്ങളും വ്യാഘ്രങ്ങളും വാഴുന്ന കാട്ടിൽ പാർത്തു? ബാല്യത്തിൽ അച്ഛനില്ലാതെ ഞാൻ ലാളിച്ച് വളർത്തിയവരാകുന്നു എൻ്റെ മക്കൾ. പിതാവിൻ്റെ ലാളന സുഖം അവർ അനുഭവിച്ചിട്ടില്ല. മാതാവ് മുതലായ ഗുരുജനങ്ങളെ കാണാതെ എങ്ങനെ അവർ കാട്ടിൽ കഴിഞ്ഞു? ശംഖധ്വനി കേട്ടും ഭേരീവേരം കേട്ടും വേണുനാദം കേട്ടും ബാല്യം മുതലേ ഉണർന്നവരാകുന്നു അവർ. ആനയുടെ ചിഹ്നം വിളിയും കുതിരയുടെ ശബ്ദവും രഥചക്രങ്ങളുടെ ധ്വനിയും കേട്ടുകൊണ്ട് രാജഗൃഹത്തിൽ ഉണർന്നിരുന്നവരാകുന്നു അവർ. അവരെങ്ങനെ ആ കാട്ടിൽ ജീവിച്ചു? മുനികളെ വസ്ത്രാഭരണങ്ങൾ കൊണ്ട് സൽക്കരിച്ചവർ, യോഗ്യരായ ബ്രാഹ്മണർക്കുള്ള മംഗളം അർച്ചിച്ചവർ, അവരെ വാഴ്ത്തിപ്പാടി മേടകളിൽ താമസിച്ചവർ. അങ്ങനെയുള്ള എൻ്റെ മക്കൾ ക്രൂരരായ മുള്ളൻ പന്നികളുടെ ശബ്ദം കേട്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല, അത് തീർച്ചയാകുന്നു. അവർ എങ്ങനെ ജീവിച്ചു ജനാർദ്ദന? എങ്ങനെയാണവർ പ്രഭാതത്തിൽ ഉണർന്നതെന്ന് എനിക്കറിയുകയില്ല. മൃഗഫേരീനാദം കേട്ടും ശംഖവേണുനാദം കേട്ടും മധുരസ്വരങ്ങളായ സ്ത്രീകളുടെ ഗാനങ്ങൾ കേട്ടും സ്തോത്രങ്ങൾ പതിവായി ഉണർത്തിയിരുന്നവർ കാട്ടിലവർ എപ്രകാരമാണ് ഉണർന്നിരുന്നത് കൃഷ്ണ?
നീ പറഞ്ഞാലോ? സർവഭൂത പരാക്രമനും കാമക്രോധങ്ങൾ ജയിച്ച് സന്മാർഗത്തിലൂടെ നടക്കുന്നവനുമായ മാന്ധാതാവ്, അംബരീഷൻ, യയാതി, നഹുഷൻ, ദിലീപൻ, ഭരതൻ, ഔശീനരൻ, ശിബി എന്നീ പുരാണ രാജാക്കന്മാരുടെ ദുർഭരമായ ഭാരമേറ്റവനും ശീലവൃത്തങ്ങൾ ചേർന്നവനും ധർമ്മത്തിനും സത്യത്തിനുമായി മൂലോകത്തും ചേർന്ന രാജാവാകുന്ന യോഗ്യനായവൻ, അജാതശത്രുവും ധർമ്മിഷ്ഠനും തങ്കപ്പൊന്നിന്റെ നിറത്തോടു കൂടിയുള്ളവനും ധർമ്മം, ശ്രുതം, വൃത്തം ഇവ കൊണ്ട് കുരുക്കളിൽ ഉയർന്നവനും പ്രിയദർശനനുമായ ദീർഘബാഹുവാകുന്ന എൻ്റെ പുത്രൻ ധർമ്മജൻ എങ്ങനെ ജീവിക്കുന്നു കൃഷ്ണ? നാഗായുധ പ്രാണനും വായുവേഗനും മഹാബലനും അമർഷിയും എന്നും ജ്യേഷ്ഠന് ഇഷ്ടം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവനും പ്രിയങ്കരനും കീചകന്റെ കുലത്തെ മുടിച്ചവനും ശൂരനും ക്രോധവശനുമായ ഹിഡുംബരാക്ഷസനെ വധിച്ചവൻ, വിക്രമത്തിൽ ശക്രന് തുല്യമായവൻ, ശക്തിയിൽ വായുവിന് തുല്യനായവൻ, ക്രോധത്തിൽ രുദ്രന് തുല്യമായവൻ, യോധത്തിൽ ഉത്തമൻ, ക്രോധം, ശക്തി, അസഹിഷ്ണുത ഇവ ചേർന്ന് പരന്തപനും ജിതാത്മാവും കോപിയും തേജോനിധിയും മഹാത്മാവാകുന്ന ഭീമൻ. ഹേ കൃഷ്ണ, കാഴ്ചയിൽ ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? ജനാർദ്ദന, എന്നോട് പറയൂ, എൻ്റെ മകൻ വൃകോദരൻ ഇപ്പോൾ ഏതു മട്ടിലായിരിക്കും ഇരിക്കുന്നത്? ദീർഘബാഹുവായ മധ്യപാണ്ഡവൻ എങ്ങനെയിരിക്കുന്നു? ദീർഘബാഹുവായ ശക്തനായ ആയിരം കൈകളുള്ള കാർത്തവീരാർജുനനോട് രണ്ട് കൈകൾ കൊണ്ട് മത്സരിക്കുവാൻ കെൽപ്പുള്ള എൻ്റെ പുത്രൻ, എൻ്റെ അർജുനൻ, ഒരു ഞാണിൽ നൂറ് ബാണങ്ങൾ എയ്തുവിടുന്നവൻ, അവൻ കാർത്തവീരാർജുനനോട് തുല്യനാണ്. തേജസാൽ സൂര്യനെപ്പോലെ ശോഭിക്കുന്നവൻ ആകുന്നു. ദമത്തിൽ ഋഷിതുല്യൻ ആകുന്നു. ക്ഷമയാൽ ക്ഷമയ്ക്ക് തുല്യനാകുന്നു. വിക്രമത്തിൽ മഹേന്ദ്രന് തുല്യനാകുന്നു അവൻ. രതിശ്രേഷ്ഠനായ സത്യവിക്രമനായ ജിഷ്ണു വാനവന്മാർക്ക് ഇന്ദ്രൻ എന്ന പോലെ പാണ്ഡവന്മാർക്ക് ശ്രേഷ്ഠനാകുന്നു. നിന്റെ സഹോദരനാകുന്ന തോഴനല്ലേ ധനഞ്ജയൻ? ഇന്ന് അവന്റെ കഥ എന്താകുന്നു കൃഷ്ണ? സർവഭൂതങ്ങളിലും ദയാശാലിയും ഹ്രീമാനും മൃദുശീലനും എനിക്ക് ഇഷ്ടനായ ധാർമ്മികനുമായ മഹേശ്വാസനും ശൂരനും പോരിൽ വിളങ്ങുന്നവനുമായ യുവാവ് മഹാത്മാവാകുന്ന സഹദേവനെ എപ്പോഴും ഭ്രാതാക്കളിൽ മാനിക്കുന്നു. വീരനും ഭടോത്തമനുമായ എൻ്റെ ഇഷ്ടം നോക്കുന്നവനായ മാദ്രിപുത്രന്റെ കഥ കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേശവ. സുകുമാരനും ശൂരനും അഴകേറിയവനുമായ എൻ്റെ പ്രാണൻ, ഞാൻ സുഖമായി വളർത്തിയ എൻ്റെ ഉണ്ണി, എൻ്റെ നകുലൻ എങ്ങനെയിരിക്കുന്നു കേശവ? അവന് സുഖമല്ലേ? അവനെ ഇനി ഞാൻ കാണുകയില്ലേ? കണ്ണടയ്ക്കുന്ന ഒരു നിമിഷം പോലും അവനെ ഞാൻ വേർപിരിഞ്ഞിട്ടില്ല. അവൻ പോയതിന് ശേഷം എനിക്ക് മനസ്സിൽ തളർച്ചയാകുന്നു കൃഷ്ണ. നീ എന്നെ ഒന്ന് നോക്കൂ, അവരുടെ എല്ലാം വിശേഷങ്ങൾ നീയൊന്ന് പറയൂ. ജനാർദ്ദന, മക്കളെക്കാളൊക്കെ എനിക്ക് ഇഷ്ടയാകുന്നു എൻ്റെ പാഞ്ചാലി.
കുലീനയും തികഞ്ഞ ഗുണവതിയുമാകുന്നു അവൾ. പുത്രലോകത്തെ വിട്ടുകൊണ്ട് ഭർത്തൃലോകത്തെ ആശ്രയിക്കുന്നവളും സത്യവാദിയുമാകുന്നു അവൾ. സർവകാമാദി പൂജാദികൾ വെടിഞ്ഞുകൊണ്ട് ആ കല്യാണി പുറപ്പെട്ടു. അഞ്ചു ഭർത്താക്കന്മാരോട് കൂടിയുള്ള പാഞ്ചാലിക്ക് സങ്കടമേ ഏറ്റിട്ടുള്ളൂ. പതിനാല് കൊല്ലമായില്ലേ കൃഷ്ണ അവൾ പുത്രാദികളെ കണ്ടിട്ട്? അവളെ ഞാൻ കണ്ടിട്ടും പതിനാല് കൊല്ലമായി. ഇപ്രകാരം നീണ്ട പതിനാല് കൊല്ലമായി തന്റെ മക്കളെ കാണാതിരിക്കുന്ന ഒരു മാതാവ് ഇങ്ങനെ തന്റെ പുത്രന്മാരെയും പുത്രിയെയും കുറിച്ച് പതിനാല് വർഷത്തെ ആവലാതിയോടുകൂടി ആ മാതാവ് കൃഷ്ണനെ കണ്ടപ്പോൾ ഹൃദയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ സുഖവിവരങ്ങൾ ആരാഞ്ഞു.